A K ശശീന്ദ്രനെ നീക്കാനുള്ള പാർട്ടി തീരുമാനത്തോട് എ കെ ശശീന്ദ്രൻ ഇതുവരെ വഴങ്ങിയിട്ടില്ല. പ്രശ്നപരിഹാരത്തിനായി Kuttanad M L A Thomas K Thomas ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായും കൂടിക്കാഴ്ച നടത്താനും നീക്കമുണ്ട്. ഒരു ഭാഗത്ത് പാർട്ടിയുടെ നീക്കങ്ങൾ സജീവമാകുമ്പോഴും എ കെ ശശീന്ദ്രന്റെ നിലപാട് നിർണായകമാവുകയാണ്. സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറാകാത്ത എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചർച്ചയ്ക്ക് വന്ന പാർട്ടി നേതാക്കളോടും ശശീന്ദ്രൻ നിലപാട് വ്യക്തമാക്കി. പാർട്ടിയിലെ ചർച്ച പി സി ചാക്കോ മുഖ്യമന്ത്രിയെ അറിയിച്ചു. എന്നാൽ മന്ത്രിസ്ഥാനം എൻ സി പിയുടെ ആഭ്യന്തര കാര്യമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. പ്രതിസന്ധിയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് എൻ സി പി തീരുമാനമെടുക്കട്ടെ എന്ന് പി സി ചാക്കോ പ്രതികരിച്ചു. എ കെ ശശീന്ദ്രന് പകരം Kuttanad M L A Thomas K തോമസിനെ പുതിയ മന്ത്രിയാക്കാനാണ് നീക്കം. വർഷങ്ങളായി ഒരാൾ തന്നെ പദവിയിൽ തുടരേണ്ടതില്ലെന്നാണ് പാർട്ടി നിലപാടെന്നും ഇതിനാലാണ് എ കെ ശശീന്ദ്രനെ മാറ്റുന്നതെന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.